ഹായ്, നമസ്കാരം. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Wisemen Overseas Consultancy ഒരു StudyAbroad admissions ചെയ്യുന്ന ഒരു കൺസൾട്ടൻസിയാണ്. നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ ഇനീഷ്യൽ അഡ്മിഷൻ തൊട്ട് നിങ്ങളുടെ വിസ വരെ, അല്ലെങ്കിൽ വിസയ്ക്ക് ശേഷവും നിങ്ങളുടെ ഫ്യൂച്ചർ എന്ത് എൻക്വയറിക്കും വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ തക്ക രീതിയിൽ ഞങ്ങൾ റെഗുലറായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്, StudyAbroad related ആയിട്ടുള്ള അപ്ഡേറ്റ്സിനെ കുറിച്ചും നിയമമാറ്റങ്ങളെക്കുറിച്ചും ഒക്കെ. അപ്പോൾ ഈ വീഡിയോസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാവരും കാണുന്നതായിട്ട് കണ്ടു. പക്ഷേ ഞങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം വളരെ കുറവായിട്ടാണ് കണ്ടത്. ഏകദേശം ഒരു 2% മാത്രമാണ് ഞങ്ങൾ വീഡിയോസ് കാണുന്നതിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളത് ഞാൻ കണ്ടുള്ളൂ. ബാക്കി കൂടുതലും ആൾക്കാരെല്ലാവരും നോൺ സബ്സ്ക്രൈബേഴ്സാണ്. അതുകൊണ്ട് please consider subscribing this channel. അതേപോലെ വീഡിയോസ് നിങ്ങൾ കാണുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്ത് കൂടുതൽ അപ്ഡേറ്റ്സ് എന്തെങ്കിലും തരാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അല്ലെങ്കിൽ വീഡിയോയിൽ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വോയിസ് നോട്ടായിട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റ് കോള് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ please consider subscribing the channel. അതേപോലെ തന്നെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്ത് ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് കാനഡയിലെ സെപ്റ്റംബർ ഇൻടേക്കിലേക്ക് വന്നിരിക്കുന്ന പുതിയ നിയമമാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അവിടെ ഹൗസിംഗ് എക്സ്പെൻസസ് ഒക്കെ വളരെ കൂടുന്ന കാരണം ഗവൺമെൻറ് കുറേ പുതിയ റെഗുലേഷൻസും കാര്യങ്ങളെല്ലാം കൊണ്ടുവരാൻ പോകുന്നതായിട്ട് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇനി അതല്ലാതെ സ്റ്റുഡൻസ് വിസയെ എന്തെല്ലാം നിയമങ്ങളാണ് ബാധിക്കാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിൽ ഗവൺമെൻറ് കൊണ്ടുവരാൻ ഇരിക്കുന്ന പുതിയ നിയമമാറ്റങ്ങൾ സെപ്റ്റംബർ 2025-ന് അപ്ലൈ ചെയ്യുന്ന സ്റ്റുഡൻസിനെ അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള നിയമമാറ്റങ്ങൾ, അഫക്റ്റ് ചെയ്യാവുന്ന നിയമങ്ങൾ എന്താണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. പ്രൈമറിലി നിങ്ങൾക്കറിയാം, കാനഡയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യം നമ്മളുടെ IELTS സ്കോറാണ്. IELTS സ്കോറിൽ അവർ വലിയൊരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട് കാനഡയിൽ. ഇനി മുതൽ CLB 7 ആണ് മിനിമം സ്കോർ വേണ്ടത്, which is equivalent to നമ്മളുടെ IELTS individual 6. IELTS individual 6 band score 6, 6.5. ഈ സ്കോറുള്ളവർക്കാണ് ഇനി ഫ്യൂച്ചറിൽ കാനഡയിലേക്ക് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ മറ്റൊരു വളരെ ടഫായിട്ടൊരു നിയമം അവിടെ കാനഡയിൽ വരാൻ സാധ്യതയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നോർമലി IELTS എടുക്കുമ്പോൾ അതിൻ്റെ വാലിഡിറ്റി 2 ഇയേഴ്സാണ്. അപ്പോൾ നമ്മൾ ആ 2 ഇയേഴ്സ് എക്സ്പയർഡ് ആവുകയാണെങ്കിൽ, 2 ഇയേഴ്സിനുള്ളിൽ നമ്മുടെ കോഴ്സ് അവിടെ കംപ്ലീറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ, നമ്മളവിടെ സ്റ്റേ ബാക്കിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് വീണ്ടും ഒരു ലാംഗ്വേജ് റിക്വയർമെൻറ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നോർമലി സ്റ്റേ ബാക്കിന് നമുക്ക് അവിടെ IELTS അല്ലെങ്കിൽ ലാംഗ്വേജ് റിക്വയർമെൻ്റ് ഒന്നും വരാറില്ലായിരുന്നു. പക്ഷേ ഇനി ഫ്യൂച്ചറിൽ കാനഡയിൽ കോഴ്സ് കഴിയുന്ന സമയത്ത് നമ്മുടെ IELTSന് വാലിഡിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് PSWന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് വീണ്ടും ഒരു ലാംഗ്വേജ് എടുക്കേണ്ടി വരും. അത് CLB എടുത്താലും മതി, കാനഡിയൻ ലാംഗ്വേജ് ടെസ്റ്റ് എടുത്താലും മതി, അല്ലെങ്കിൽ നമുക്ക് IELTS കൊടുക്കാം. അതുപോലെ തന്നെ PTE accepted ആണ്, അതുപോലെ തന്നെ ടോഫലും ആക്സെപ്റ്റഡ് ആണ്. ഡ്യുവലിംഗോ കാനഡ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്സും ഇനി ഫ്യൂച്ചറിൽ ആക്സെപ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ IELTSോ PTEയോ CLBയോ അല്ലെങ്കിൽ ടോഫലോ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. അത് ഇനി കാനഡ ചൂസ് ചെയ്യുമ്പോൾ നോർമലി ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നോർമലി 1 ഇയേഴ്സോ 1 ഇയറിന് മേളിലുള്ള കോഴ്സുകളായിരിക്കാം ചൂസ് ചെയ്യണത്. അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ റീസെൻ്റ്ലി IELTS എടുത്താൽ വലിയൊരു പ്രോബ്ലം വരാൻ സാധ്യതയില്ല. പക്ഷേ നോർമലി +2 കഴിഞ്ഞിട്ട് 1 ഇയർ 2 ഇയർ ആൻഡ് മുകളിലേക്കുള്ള ഡിപ്ലോമ കോഴ്സസ് എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവരുടെ IELTS expire ആവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് PSWന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് വീണ്ടും ഒരു ലാംഗ്വേജ് എക്സാം അറ്റൻഡ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇതാണ് ലാംഗ്വേജ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൗസ് വിസയാണ്. കാനഡ നിങ്ങൾക്കറിയാം, കാനഡ മറ്റ് രാജ്യങ്ങളെ പോലെയല്ല, കാനഡയിൽ സ്പൗസ് വിസ അലൗഡ് ആണ് ഇപ്പോഴും. പക്ഷേ അത് കിട്ടാനായിട്ട് കുറച്ച് കാലതാമസം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് പുതിയ നിയമമാറ്റങ്ങൾ കാനഡ സ്പൗസ് വിസയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നോർമലി ഡിഗ്രി കഴിഞ്ഞ് മാസ്റ്റേഴ്സ് പ്രോഗ്രാമിന് പോകുന്നത്, അതായത് ലെവൽ 7 കോഴ്സ് ആൻഡ് എബവ് ചെയ്യുന്ന സ്റ്റുഡൻസിനാണ് ഇനി മുതൽ സ്പൗസ് വിസ അലൗഡ് ആയിട്ടുള്ളൂ. ഈ ലെവൽ 7 കോഴ്സ് എന്ന് വെച്ചാൽ അത് ആ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ മിനിമം 16 months എങ്കിലും ഉണ്ടായിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ 1.5 year, 16 months possible അല്ല, 18 months കോഴ്സുകളാണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് 18 months and above ഉള്ള ലെവൽ 7 കോഴ്സ് എടുക്കുന്ന സ്റ്റുഡൻസിന് മാത്രമേ ഇനി ഫ്യൂച്ചറിൽ സ്പൗസിനെ കൊണ്ടുപോകാനുള്ള അനുവാദമുള്ളൂ. അവർക്ക് മാത്രമേ സ്പൗസിനുള്ള വിസ അടിക്കുകയുള്ളൂ. അതിന് താഴെ പ്ലസ് ഡിപ്ലോമ കോഴ്സുകൾ എടുത്തിട്ട് പോകുന്നവർക്ക് സ്പൗസ് വിസ അലൗഡ് അല്ല കാനഡയിൽ. ഇനി മൂന്നാമത്തെ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ലിവിങ് എക്സ്പെൻസ് കാണിക്കുന്ന കാര്യത്തിലാണ്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ കാനഡയിൽ നമ്മൾ GIC account create ചെയ്തിട്ട് നമ്മളിവിടുന്ന് അങ്ങോട്ട് ഒരു എമൗണ്ട് ബ്ലോക്ക് അക്കൗണ്ട് ആക്കി ക്രിയേറ്റ് ചെയ്ത് അയക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഒരു പ്രൊസീജിയർ കാനഡയിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഈ ഒരു പ്രൊസീജിയറിലും ഒരു ചെറിയൊരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. അത് good side and bad side ഉണ്ട്. ഇതിൻ്റെ ബാഡ് സൈഡ് ആദ്യം പറഞ്ഞിട്ട് ഇതിൻ്റെ ഗുഡ് സൈഡിലോട്ട് നമുക്ക് പോവാം. ഇതിൻ്റെ ബാഡ് സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള എമൗണ്ടിൻ്റെ ഡബിളാണ് ഇനി മുതൽ നമ്മൾ ലിവിങ് എക്സ്പെൻസ് ആയിട്ട് കാണിക്കേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 10,000 and plus Canadian dollars മാറ്റിയിട്ട് 20,635 Canadian dollars ആക്കി മാറ്റി. സെപ്റ്റംബർ തൊട്ട് അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും ഇത് പ്രാബല്യത്തിലാണ്, ഓൾമോസ്റ്റ് ഡബിൾ the amount. പക്ഷേ ഇതിനൊരു ഗുഡ് സൈഡും കൂടെ ഉണ്ട്. പണ്ട് കാനഡയിലേക്ക് നമുക്ക് ഒറ്റ പോസിബിലിറ്റി ഉള്ളൂ, GIC account create ചെയ്യുക, ഈ എമൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ട്രാൻസ്ഫർ ചെയ്യുക, പിന്നെ അവിടെ ചെന്നിട്ട് നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ഈ പൈസ വിഡ്രോ ചെയ്യുക എന്നുള്ളതായിരുന്നു കാനഡയിൽ ആദ്യം ഉണ്ടായിരുന്ന ഓപ്ഷൻ. പക്ഷേ കാനഡയിൽ ഇപ്പം ആ ഒരു ഹസാർഡ് മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് ബാങ്ക് ലോണായിട്ടോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ലോൺ, ഈ എമൗണ്ട് എഡ്യൂക്കേഷൻ ലോണായിട്ട് കിട്ടിയതായിട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഈ പൈസ നിങ്ങൾക്ക് ലാസ്റ്റ് 4 months and above നമ്മൾ ഹോൾഡ് ചെയ്യണമെന്നുള്ള ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഇനി മുതൽ ലിവിങ് എക്സ്പെൻസ് കാനഡയിലേക്കുള്ളത് കാണിക്കാൻ പറ്റും. അതൊരു ഗുഡ് സൈഡാണെന്ന് തോന്നുന്നു. കാരണം ഇത്രയും വലിയൊരു എമൗണ്ട് നമ്മൾ ബൾക്ക് നമ്മളവിടെ അയച്ചു കൊടുത്ത് ചെയ്യുന്ന ആ ഒരു അത്രയും പ്രോബ്ലം ഉണ്ടാവില്ല. നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിൽ ലോണായിട്ടോ അല്ലെങ്കിൽ നമുക്ക് അക്കൗണ്ടിൽ കാണിക്കുന്നതിന് അത്രയും പ്രോബ്ലം വരാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് എമൗണ്ട് കൂടി എന്നുണ്ടെങ്കിലും ഫ്ലെക്സിബിലിറ്റി കുറേ കൂടെ ലിവിങ് എക്സ്പെൻസ് കാണിക്കുന്ന കാര്യത്തിൽ നമുക്ക് കൂടിയിട്ടുണ്ട്. അതുപോലെ വളരെ Important ആയിട്ടുള്ള ഒരു പുതിയ നിയമം വന്നിരിക്കുന്നത് ഇനി PPP കോളേജസിലേക്ക് നമുക്ക് ആപ്ലിക്കേഷൻസ് വെക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ആപ്ലിക്കേഷൻ വെച്ചാലും നമ്മുടെ സ്പോൺസർഷിപ്പ് നമുക്ക് കിട്ടാനോ വിസ കിട്ടാനോ ഉള്ള പോസിബിലിറ്റി ഇല്ല എന്നുള്ളതാണ്. PPP colleges നിങ്ങൾക്കറിയാം, പ്രൈവറ്റ് കോളേജസ് ആണ്. അവിടെ സാധാരണ നമുക്ക് വിസ കിട്ടുമായിരുന്നു, പക്ഷേ സ്റ്റേ ബാക്കിനുള്ള ഓപ്ഷൻ PPP കോളേജസിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസ് അവിടെ പോയിട്ട് PPP കോളേജിൽ നിന്ന് നേരെ SPP കോളേജസിലോട്ട് മാറുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു മാറ്റം വരാൻ പോവാണ്. DLI റെഗുലേഷൻസിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള DLI approved ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ മാത്രമേ ഇനി ഫ്യൂച്ചറിൽ നമുക്ക് അപ്ലൈ ചെയ്യാനും അത് ത്രൂ ആ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ സ്പോൺസർഷിപ്പിൽ ത്രൂ മാത്രമേ നമുക്ക് കാനഡയിൽ പോയി നമ്മളുടെ ഭാവിയിലേക്കുള്ള പഠിത്തം കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇത് വളരെ Important ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഈ DLI approved ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഇനി PAL എന്ന് പറഞ്ഞിട്ട് ഒരു സിസ്റ്റം കൊണ്ടുവരുന്നുണ്ട്. ഞാൻ പ്രൊവിൻഷണൽ അറ്റസ്റ്റേഷൻ ലെറ്റർ. ഈ ലെറ്റർ നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ഫ്യൂച്ചർ വിസ ഡോക്യുമെൻറ്റേഷൻ പർപ്പസിന് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. എന്താണ് പാല് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ പാൽ എങ്ങനെ കിട്ടും, അതിനുള്ള പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പ്ലീസ് കമൻറ്റിൽ രേഖപ്പെടുത്തുക. പാൽ എന്ന് പറഞ്ഞ ഒരു പുതിയ ഡോക്യുമെൻറ്റും കൂടി ഇനി മുതൽ നമ്മളുടെ വിസ ആപ്ലിക്കേഷനിലേക്ക് വന്നിരിക്കുകയാണ്. അതും ഇനി മുതൽ നമ്മൾ DLI approved ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ മാത്രമേ നമുക്ക് ആപ്ലിക്കേഷൻ ചെയ്ത് പ്രൊസീഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പാൽ എന്ന് പറഞ്ഞ ഡോക്യുമെൻറ്റ് നമുക്ക് പ്രോസസ്സ് ചെയ്തെടുക്കാൻ തന്നെ ഏകദേശം 2 to 3 weeks time പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ ഇൻടേക്ക് കാനഡ നോക്കുന്ന ആളാണെങ്കിൽ അറ്റ് the earliest എല്ലാ ഡോക്യുമെൻസും വെച്ച് ആപ്ലിക്കേഷൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം. കാരണം ഈ ഡോക്യുമെൻറ്റ് വെച്ചതിന് ശേഷം നമുക്ക് പാൽ ക്രിയേറ്റ് ചെയ്തെടുക്കാനുള്ള ടൈമും ഇനി ഇതിൽ നമ്മൾ കണക്കൂട്ടി എടുക്കണം. അതുപോലെ മറ്റൊരു നിയമമാറ്റം പുതിയത് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാനഡ ഇനി മുതൽ സ്റ്റെം റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സും അല്ലെങ്കിൽ അവരുടെ അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു ലിസ്റ്റ് ഓഫ് കോഴ്സസ് ഉണ്ട്, അതിലുള്ളവർക്ക് മാത്രമേ ഇനി ഫ്യൂച്ചറിൽ അവർ സ്പോൺസർഷിപ്പ് ലെറ്റർ കൊടുക്കുകയുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ PSWലേക്ക് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ സ്റ്റെം റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ അവരുടെ ഓതറൈസ്ഡ് ലിസ്റ്റ് ഓഫ് കോഴ്സസ് പഠിച്ചാൽ അവിടുത്തെ ഷോർട്ട് ലിസ്റ്റഡ് കാറ്റഗറി എന്ന് പറഞ്ഞ സംഭവം സെയിം ലൈക്ക് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയിൽ ഇപ്പോൾ സ്റ്റേ ബാക്ക് കിട്ടണമെങ്കിൽ അവരുടെ ഒരു ഷോർട്ട് ലിസ്റ്റഡ് കോഴ്സ് ഉണ്ടല്ലോ, ആ കോഴ്സിലുള്ളവർക്കാണല്ലോ സ്റ്റേ ബാക്ക്. അതേപോലെ തന്നെ അവിടെയും കാനഡയിലും ഇതേ നിയമം വരികയാണ്. അവിടുത്തെ ഈ സ്റ്റെം റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ മറ്റ് ഇവരുടെ ഷോർട്ട് ലിസ്റ്റഡ് കാറ്റഗറിയിൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത വ്യക്തികൾക്ക് മാത്രമേ ഇനി ഫ്യൂച്ചറിൽ അവിടെ PSWന് അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. അവിടുത്തെ ഷോർട്ട് ലിസ്റ്റഡ് കോഴ്സുകൾ ഏതാണ് എന്നറിയാനായിട്ട് ഞാൻ അവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ കയറി നിങ്ങൾക്ക് താല്പര്യപ്പെട്ട കോഴ്സുകൾ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഡയറക്റ്റ് ടൈപ്പ് ചെയ്ത് നോക്കാം. അതിൽ ഏതൊക്കെയാണ് ഷോർട്ട് ലിസ്റ്റഡ് ആയിട്ടുള്ളത്, അതിനൊരു നിശ്ചിത സ്കോറുണ്ട്. സ്കോറും ഡീറ്റെയിൽസ് എല്ലാം ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. ആ സ്കോറിന് മേളിലുള്ള കോഴ്സുകൾ നിങ്ങൾ അപ്ലൈ ചെയ്താലാണ് നിങ്ങൾക്ക് സ്റ്റേ ബാക്കും അതിനുശേഷമുള്ള വർക്ക് വിസയ്ക്കും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള പോസിബിലിറ്റി ഉള്ളൂ. അപ്പോൾ കാനഡ നോക്കുന്ന ആളുകൾ ഈ കാര്യങ്ങളെല്ലാം പ്രത്യേകിച്ച് കൺസിഡർ ചെയ്യുക. ഞാൻ പണ്ടും പല വീഡിയോയിൽ പറഞ്ഞ പോലെ സാധാരണ ഒരു MBAയോ അല്ലെങ്കിൽ HR പോലത്തെ കോഴ്സുകളൊക്കെ എടുത്താൽ ഇനി ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് പല കൺട്രീസിലും നിങ്ങൾക്ക് ട്രബിൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഓരോ കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ ലോജിസ്റ്റിക്സോ അല്ലെങ്കിൽ സപ്ലൈ ചെയിൻ പോലത്തെയുള്ള കോഴ്സുകളൊക്കെ ഇപ്പോഴും ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അവരുടെ വെബ്സൈറ്റിൽ കയറി നോക്കിയാലും കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കൺസിഡർ ചെയ്യുക. കാനഡയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഗവൺമെൻറ് അതിനെ സോർട്ട് ഔട്ട് ചെയ്യാനുള്ള പല നിയമ നടപടികളും അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കനഡിയൻ എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇനി എന്താണ് പുതിയ നിയമമാറ്റങ്ങൾ അവർ കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ളത് പുതിയ എലക്റ്റഡ് പ്രസിഡന്റ് വരുന്നതിനനുസരിച്ച് നമുക്കറിയാൻ പറ്റുള്ളൂ. പക്ഷേ അതിന് മുമ്പ് കാനഡ നോക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കൺസിഡർ ചെയ്യുക. ലാംഗ്വേജ് സ്കോർ കൂട്ടിയെടുത്തിട്ടുണ്ട്, അതുപോലെ ലിവിങ് എക്സ്പെൻസിൻ്റെ കാര്യങ്ങൾ കൂടിയിട്ടുണ്ട്. പിന്നെ ഇനി നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ DLI approved ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ മാത്രം അപ്ലൈ ചെയ്യുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കൂടുതൽ കൺസിഡർ ചെയ്യുക. അതുപോലെ സ്പൗസ് വിസ നോക്കുന്ന ആളാണെങ്കിൽ ലെവൽ 7 ആൻഡ് എബവ്, അതും 16 മന്ത്സിന് മേളിലുള്ള കോഴ്സുകൾ മാത്രം ചൂസ് ചെയ്യുക. പിന്നെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഒരു ലാംഗ്വേജ് റിക്വയർമെൻറ്റും കൂടെ വരാൻ, ഒരു ലാംഗ്വേജിൻ്റെ റിക്വയർമെൻറ്റും കൂടെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ ചെന്നിട്ട് നിങ്ങളുടെ ലാംഗ്വേജും കാര്യങ്ങളൊക്കെ ഒന്ന് ബ്രഷപ്പ് ചെയ്യാനും, അതുപോലെ മാസ്റ്റേഴ്സും അല്ലെങ്കിൽ PhD പ്രോഗ്രാംസിനും MPhil പോലത്തെ പ്രോഗ്രാമിനൊക്കെ പോകുന്നവർക്ക് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് is there. പക്ഷേ അവർക്ക് കോഴ്സിന് അവസാനം അത്യാവശ്യം ഫ്ലെക്സിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, പാലിനെ കുറിച്ച് അറിയാനും എങ്ങനെയാണ് അതിൻ്റെ രജിസ്ട്രേഷൻ അറ്റസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ അറിയാനാണെന്നുണ്ടെങ്കിൽ please contact us for more details. അതുപോലെ തന്നെ പ്ലീസ്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ please considering subscribing this channel. അതുപോലെ ഒരു ലൈക്ക് തന്ന് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നന്ദി. ഞാൻ ഈ ചെയ്യുന്ന എഫേർട്സിനൊക്കെ എനിക്ക് ഒരു പ്രോത്സാഹനമായിരിക്കും. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. And thanks for watching.